ഇനി ഇ കെ ഉസ്താദിന്റെ തന്നെ അപ്പവാണിഭ ശൈഖ് അവറുകളുടെ മൗലിദ്, മഹാനരായ ശംസുദ്ദീൻ അബുൽ വഫ മുഹമ്മദ് ഇബ്നു അലാഉദ്ദീൻ അൽ ഹിംസി റളിയല്ലാഹു അൻഹുവിന്റെ മൗലിദിൽ ഇ കെ ഉസ്താദ് ലഖദ് തസ്രീഫു ഹുക്മുല്ലാഹ് അലൽ അക്വാനി ബിഇദ്നില്ലാഹ് ഫമിൻക النظر നظറുല്ലാഹ് വശംസുദ്ദീൻ വലിയുല്ലാഹ്. എന്താണ് ആ വരിയിൽ പറഞ്ഞത്? ലഖദ് തസ്രീഫ്, കൈകാര്യം ചെയ്യാനുള്ള അധികാരം അള്ളാഹു അങ്ങേക്ക് തന്നിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ ഹുക്കുമാണ്, അങ്ങ് കൈകാര്യം ചെയ്യാ. അലൽ അക്വാനി ബിഇദ്നില്ലാഹ്, എല്ലാ ലോകങ്ങളുടെ മേലിലും അങ്ങേക്ക് വലിയ അധികാരങ്ങളുണ്ട്. എല്ലാ ലോകവും കൈകാര്യം ചെയ്യാനുള്ള അധികാരം നിങ്ങൾക്കുണ്ട് എന്ന് മഹാനരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവർ എഴുതുകയാണ്.
ലോകം കൈകാര്യം ചെയ്യാനുള്ള എല്ലാ അധികാരവും അത് ഈ പറയപ്പെട്ട അപ്പവാണിഭ ഷെയ്ഖിന്. ഏതാണ് അപ്പവാണിഭ ഷെയ്ഖ് എന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? മുൻപ് നമ്മളൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പല്ല് വേദനക്ക് പല്ലപ്പം, കണ്ണ് വേദനക്ക് കണ്ണപ്പം, ചെവി വേദനക്ക് ചെവിയപ്പം, മൂക്ക് വേദനക്ക് മൂക്കപ്പം, ലിംഗം പ്രശ്നമാണെങ്കിൽ അതിന് ലിംഗപ്പം, വയറ്റുന്ന പോക്കിന് എന്താണ് എന്നുള്ളത് ഇതുവരെ പറയാത്തൊരു ഷെയ്ഖിനെ കുറിച്ച് രണ്ടു പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എന്തായാലും കാണിക്കുന്നില്ല. ആ ഒരു അപ്പവാണിഭ ഷെയ്ഖിന് ഉണ്ട് എന്നാണ് ശംസുൽ ഉലമ മൗലീദ് കിതാബിൽ എഴുതി വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. സമസ്തക്കാർ പുണ്യം കിട്ടുമെന്ന് വിചാരിച്ച് ചൊല്ലുന്ന മൗലീദ് കിതാബുകളിൽ ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഓ, അവർക്കത് ഭയങ്കരാണേ, അവർക്കത് മതിയല്ലോ, അതാണല്ലോ ഏറ്റവും നല്ലത്. ചെങ്ങായിമാരെ, നിങ്ങൾ നിസ്കരിക്കുകയും നോമ്പോലിക്കുകയും അല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കുകയും എന്ന് പറഞ്ഞാല് നമുക്കിതൊന്നും കൊടുക്കാണ്ട് പത്തോ നൂറോ ചെലവാക്കിയിട്ട് നമ്മൾ ഈ ഇതിന് നാലൂറോ നടന്നിട്ട് എല്ലാ കാര്യങ്ങളും ഒപ്പിക്കുന്ന പോലാണ് എന്നുള്ളൊരു ചിന്തയാണ് അവർക്കുള്ളത്. എന്തോട്ടെ, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നല്ല, ആക്ഷേപിക്കുകയല്ല, മനസ്സിലാക്കുക, മനസ്സിലാക്കാൻ വേണ്ടി കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അള്ളാഹു ലോകത്തിന്റെ കൈകാര്യ കർത്തൃത്വം അത് ആർക്കും നൽകിയിട്ടില്ല. ഇതൊക്കെ സൃഷ്ടിച്ച അള്ളാഹുവിന് ഇത് പരിപാലിക്കാനുള്ള കഴിവില്ല എന്നാണോ ഈ മനുഷ്യര് ചിന്തിച്ചിട്ടുള്ളത്, മനസ്സിലാക്കിയിട്ടുള്ളത്? ഞാൻ എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ പറയുന്നില്ല. ഈ വിഷയത്തിൽ തന്നെയാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതും. അത് സി എം അബൂബക്കർ ഔലിയ കാക്കയുടെ പേരിലേക്കാണ് ഇവർ ചേർത്തി പറയാറുള്ളതെങ്കിൽ ഇപ്പോൾ ഈ noushad ahsaniയൊക്കെ പോലെയുള്ള ആളുകൾ അവര് കൊണ്ടുവരുന്ന ഇതുപോലെയുള്ള പുതിയ പുതിയ കള്ളക്കറാമത്തുകള് ഇതുകൂടി നമ്മൾ എടുത്ത് ചർവിതം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം കിട്ടൂല എന്നുള്ളത് കൊണ്ട് ഇവിടെ ഇന്നൊരു വെല്ലുവിളി വീഡിയോ ആണ് ഇവിടെ ചേർക്കുന്നത്. ആ വെല്ലുവിളിക്ക് ആർക്കെങ്കിലും ഉത്തരം പറയാൻ കഴിയുമെങ്കിൽ ഉത്തരം പറയുക. അത് വീഡിയോ ആയിട്ട് ചെയ്തിട്ട് അതിന്റെ ലിങ്ക് അയച്ചു തന്നാൽ മതി. അല്ലെങ്കിൽ അത് വൃത്തിക്ക് ടെക്സ്റ്റ് എഴുതിയിട്ട് നിങ്ങളുടെ പേരും ഫോൺ നമ്പറും വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് ആ വിഷയം ആസ്പദമായിക്കൊണ്ട് വീഡിയോ ചെയ്യുവാനും കാര്യങ്ങൾ സംസാരിക്കുവാനും തയ്യാറാണ് എന്നുള്ളതാണ്. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അതിലെന്താണ് ആ മൗലവി ഉന്നയിക്കുന്ന കാര്യം, എന്തിനാണ് അദ്ദേഹം വെല്ലുവിളിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുക, മനസ്സിലാക്കുക. കാര്യങ്ങൾ തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീഡിയോയിലേക്ക്.
നിങ്ങൾ ഇതൊന്നും കേൾക്കരുത്, സഹകരിച്ചു കൊടുക്കരുത്, യുവാക്കളോട് മാറി നിൽക്കണം എന്നൊക്കെ ഞങ്ങൾ ഈ വടുവഞ്ചാലി ആളുകളോട് പറയാം. അപ്പൊ ഞങ്ങളൊരു ഗണ്ഡന ശൈലിക്കൊന്നും കടന്നിട്ടില്ല. ഞങ്ങൾ സാധാരണ പ്രസംഗം അപ്പൊ നടത്തുന്നത്. ഗണ്ഡന ശൈലിക്കൊക്കെ വരണമെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് അപ്പൊ പ്രവേശിക്കാം. ഞാൻ ഇവിടുത്തെ വടുവഞ്ചാലിലെ മുജാഹിദുകളോട് പറയാ, ഇവിടുത്തെ സഖാഫിയാകട്ടെ അല്ല വേറെ ഏതെങ്കിലും ഉസ്താദുമാരാകട്ടെ, പ്രസംഗിക്കുന്നത് മുഴുവനും നിങ്ങൾ കേട്ടോളൂ. എവിടെയെങ്കിലും സൈഡിൽ വന്നിരുന്ന് ശരിക്കും ശ്രദ്ധിച്ചു കേട്ടോളൂ. അപ്പൊ നിങ്ങൾ കൂടുതൽ നല്ല മുജാഹിദാവും. ഒരു പേടി ഞങ്ങൾക്കില്ല. ഏതെങ്കിലും ഒരു സക്കാഫിന്റെ രണ്ടു മണിക്കൂർ പ്രസംഗം കേട്ടാ ഒളിച്ചു പോകുമെന്ന് വിചാരിക്കുന്നതല്ല ഇസ്ലാമിന്റെ ആദർശം. അല്ല, ധൈര്യമായിട്ട് കേട്ടോളൂ. എന്നാ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക അങ്ങനെ. ആ മുജാഹിദുകളുടെ പ്രസംഗം വടുവഞ്ചാലിലുണ്ട് ഇന്ന ഡേറ്റിന്, എല്ലാരും പോയി കേട്ടോളൂ എന്ന് നിങ്ങളെ ഖത്തീബും നിങ്ങളെ ഉസ്താദും നിങ്ങളെ പണ്ഡിതന്മാരൊന്ന് പറയട്ടെ. നിങ്ങളെ പള്ളി പൂട്ടേണ്ടി വരും നാല് കൊല്ലം കഴിഞ്ഞാൽ. കാരണം എന്താ അറിയോ? ആളുകൾക്ക് തിരിയും വിഷയം, ആളുകൾക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞങ്ങൾ ധൈര്യത്തോടെ പറയുന്നു. കാന്തപുരം ഉസ്താദിന്റെ പ്രസംഗം കേട്ടോളൂ, പേരോട് ഉസ്താദിന്റെ പ്രസംഗം കേട്ടോളൂ, അലവി സഖാഫിയുടെ പ്രസംഗം കേട്ടോളൂ, പണ്ഡിതന്മാരുടെ പ്രസംഗം കേട്ടോളൂ. നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാകും ആയത്തിന് ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. ലോകത്ത് മരിച്ചുപോയ വലിയ വലിയ മഹത്തുക്കളുടെ അർവാഹുകൾ ലോകം നിയന്ത്രിക്കുന്നവരിലുണ്ട് എന്ന് പറയാൻ ലോകത്താദ്യമായി അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്തോതി ദുർവ്യാഖ്യാനം ചെയ്ത പണ്ഡിതനായി അറിയപ്പെടുന്ന ബഹുമാന്യനായ കാന്തപുരം, ഞാൻ വ്യക്തിഹത്യ നടത്തുന്നില്ല, ഫൽ മുദബ്ബിറാത്തി അംറാ എന്ന ആയത്തോതിയിട്ട് ലോകത്താദ്യമായി ആ ആയത്തിന് ഒരൊറ്റ തഫ്സീറിലും ലോകം നിയന്ത്രിക്കുന്ന മഹത്തുക്കളുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. മരിച്ചുപോയ മഹാന്മാരുടെ അർവാഹുകൾക്ക് അതിൽ റോളുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ദുർവ്യാഖ്യാനം ചെയ്ത് ലോകത്തെ പഠിപ്പിക്കുന്നു. അത് പഠിപ്പിക്കുമ്പോ ഏറ്റവും വലിയ ഉസ്താദുമാരെ എഴുന്നേറ്റുന്നത് പറയുമ്പോ ഞങ്ങൾക്കതിന് മറുപടി പറയേണ്ടി വരിക. ഇവിടെ മുഖാമുഖം നടത്തിയ ആമുഖ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഇതിനൊന്നും മറുപടി പറയാൻ ഉദ്ദേശിച്ചതല്ല, നിർവാഹമില്ലാത്തതുകൊണ്ട് പറയാണ്. ഞങ്ങള് സമാധാനത്തിൽ നമ്മുടെ വീട്ടിലിരിക്കാൻ നമുക്കും ആഗ്രഹമുണ്ട്, പക്ഷേ ശിർക്കിലേക്ക് ആളുകളെ വിളിക്കുകയാണ്, ആ തോന്നിയ മാസത്തിലേക്ക് ആളുകളെ വിളിക്കുക. എന്റെ നാടിന്റെ തുടച്ചപ്പുറത്ത് മുജാഹിദുകൾ തിങ്ങി പാർക്കുന്ന സ്ഥലത്താ അറിവിൻ നിലാവ് എന്നുള്ള പ്രോഗ്രാം. ആ അറിവിൻ നിലാവിന്റെ പ്രോഗ്രാം തുടങ്ങുന്നത് തന്നെ ഇറാഖിന്റെ ബാഗ്ദാദിന്റെ മണ്ണിൽ കിടക്കുന്ന മൊയ്തീൻ ശേഖേ ഇവിടെ വന്നിട്ട് പോവണേ എന്ന് പറഞ്ഞിട്ടാ തുടങ്ങുക. അതുകൊണ്ട് ഞങ്ങൾ അതിനെ എഴുന്നേറ്റ് മറുപടി പറയേണ്ടി വരികയാണ്. അതുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങളോട് പറയാനുള്ളത്, ഒരു ഗണ്ഡന മണ്ഡന ശൈലിയിലേക്കൊന്നും ഞങ്ങൾ പ്രവേശിച്ചിട്ടില്ല, പ്രവേശിക്കാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല. എന്തിനാ ഇത് പറയുന്നത്? ചില ആളുകളുടെ മനസ്സിലുണ്ട്, എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നത്? പിന്നെ നിങ്ങൾ ഇത് മുജാഹിദ് പള്ളി നടക്കണ ക്യാമ്പിൽ നിങ്ങൾ വന്ന് കേൾക്കുവോ? കേൾക്കൂല. സമസ്തന്റെ പള്ളി നടക്കണ ക്യാമ്പിൽ നിങ്ങൾ എല്ലാവരും അങ്ങോട്ട് പോയിട്ട് കേൾക്കുവോ? അതുമില്ല. അപ്പൊ അങ്ങാടിയിൽ വന്ന് ആരെയും ചീത്ത പറയാനല്ല, ആരെയും വ്യക്തിഹത്യ നടത്താനല്ല. ഹക്ക് ഹക്കായി പഠിക്കണം, സത്യം സത്യമായി അറിയണം. ഏറ്റവും ബേസായ കാര്യമെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് കാര്യങ്ങളെ ബോധ്യപ്പെട്ട് പഠിക്കണം എന്ന നിലക്കാണ് ഞാൻ കുറച്ച് വേഗതയിൽ കാര്യങ്ങൾ പറയുന്നത്.